അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും നമസ്കാരവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, കണ്ണടച്ച് ഖുശൂഅ് കിട്ടാൻ വേണ്ടി, ഇഖ്ലാസ് കിട്ടാൻ വേണ്ടി കണ്ണടച്ച് നമസ്കരിക്കാമോ? കണ്ണടച്ച് നമസ്കരിക്കുന്നത് തെറ്റുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ആമുഖമായി മനസ്സിലാക്കേണ്ടത്, നമസ്കാരത്തിന്റെ ശ്രദ്ധ പോകുന്ന രൂപത്തിൽ ഒന്നും പാടില്ല എന്ന് മനസ്സിലാക്കണം. അത് ചിത്രങ്ങളാവാം, ശബ്ദമാവാം, മറ്റു കാര്യങ്ങളാവാം. നമസ്കാരത്തിന്റെ ശ്രദ്ധ പോകുന്ന ഒന്നും നമ്മുടെ നമസ്കാര സ്ഥലത്തുണ്ടാവരുത്. പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ മൊബൈൽ ഫോണിന്റെ ദൃശ്യങ്ങൾ കാണുന്ന രൂപത്തിൽ മുമ്പിലെടുത്ത് വെക്കാൻ പാടില്ല. അതിന്റെ റിംഗ് ടൂണുകൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജുകൾ വരുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന രൂപത്തിൽ ഒരിക്കലും വെക്കാൻ പാടില്ല. അതൊക്കെ സൈലന്റ് ആക്കി വെക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എന്തിനേറെ പറയുന്നു, ഒരു തുണിക്കഷ്ണം നമ്മുടെ ശ്രദ്ധ തിരിക്കുമെങ്കിൽ അതുപോലും മാറ്റണമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹയെ ഉപദേശിക്കുന്ന ഒരു സംഭവം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരു പുതപ്പുണ്ടായിരുന്നു. ആ പുതപ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ പ്രവാചകന്റെ ശ്രദ്ധ തെറ്റിച്ചു കളയുമായിരുന്നു. അപ്പോൾ റസൂൽ പറഞ്ഞു, അമീത്വി അന്ന ഖിറാമ കിഹാദ, ആയിഷ, ഈ പുതപ്പ് എൻ്റെ അടുത്ത് നിന്ന് മാറ്റണം. ഫഇന്നഹു ലാ തസാലു തസാവിറുഹു തഅീലു ഫീ സ്വലാത്തി, അതിന്റെ ദൃശ്യങ്ങൾ, അതിന്റെ ചിത്രപ്പണികൾ എൻ്റെ നമസ്കാരത്തിന്റെ ശ്രദ്ധ തിരിച്ചു കളയുന്നുണ്ട്. അപ്പോ ശ്രദ്ധ തെറ്റുന്ന ഒന്നും നമസ്കാര സ്ഥലത്തുണ്ടാകാൻ പാടില്ല. ഇനി നമസ്കാര സ്ഥലത്ത് എവിടെയാണ് നോക്കേണ്ടത്? പണ്ഡിതന്മാർ അതിന് കൃത്യമായി വിശദീകരണം നൽകുന്നുണ്ട്. മാദാമ ഖായിമൻ യുസല്ലി ഫസുന്നത്തു യൻളുറു മൗളിഅ സുജൂദിഹി, സുജൂദിന്റെ ഭാഗത്ത് നോക്കലാണ് സുന്നത്ത്. വല യൻളുറു വലാ യമീനൻ വലാ ഷിമാദൻ വലാ അമാമ വലാ ഫൗഖ, മുമ്പിലേക്കോ പിമ്പിലേക്കോ വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ നോക്കാൻ പാടില്ല. വഖദ് ജാഅത്തി സുന്നത്തു സ്വഹീഹത്തു ബിന്നഹി അൻ റഫ്ഇൽ ബസ്വരി ഇല സമാ, മുകളിലേക്ക് ആകാശത്തേക്ക് നോക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഫല യർഫഉ ബസറഹു ഇല സമാ ഇലാ ഫീ ദുആഇഹി വലാ ഫീ സ്വലാത്തിഹി, നിസ്കാരത്തിലാവട്ടെ ദുആഇന്റെ സമയത്താവട്ടെ മുകളിലേക്ക് നോക്കാൻ പാടില്ല. വലാകിൻ യൻളുറു ഇലാ മൗദിഇ സുജൂദിഹി, സുജൂദിന്റെ സ്ഥാനത്താണ് നോക്കേണ്ടത്. അപ്പൊ നോട്ടം എവിടെയാണ്? സുജൂദിന്റെ ഭാഗത്താണ്. അതാണ് ഹദീസിൽ സ്ഥിരപ്പെട്ട വിഷയം. വലത്തോട്ടോ ഇടത്തോട്ടോ മുകളിലേക്കോ താഴത്തേക്കോ ഒന്നും നോക്കാൻ പാടില്ല. സുജൂദിന്റെ ഭാഗത്തേക്ക് നോക്കുക, മുകളിലേക്ക് ആകാശത്തേക്ക് നോക്കി നിസ്കരിക്കാൻ പാടില്ല, ദുആ ഇരക്കാൻ പാടില്ല എന്നൊക്കെ ഹദീസിൽ കൃത്യമാണ്. ഇനി നമ്മൾ ഈ വിഷയം പരിശോധിക്കുമ്പോൾ ഇബ്നു ബാസ് റഹിമഹുമുള്ള ഈ വിഷയത്തിൽ നൽകുന്ന ഒരു ഫത്വയുണ്ട്. ഇഗ്മാദുൽ ഐനി ഫീ സ്വലാത്തി മക്റൂഹുൻ ഇൻദൽ ഉലമാ, കണ്ണടച്ച് നിസ്കരിക്കുക എന്നുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ കറാഹത്ത് എന്ന വാദമുള്ള വിഷയമാണ്. വലാകിന്നഹു ലാ യദുറു സ്വലാ, കണ്ണടച്ച് നിസ്കരിച്ചു എന്ന് വെച്ചിട്ട് നിസ്കാരത്തെ അത് മോശമായി ബാധിക്കില്ല. അസ്സലാത്തു സ്വഹീഹ വലാ യദുറു, നിസ്കാരം സ്വഹീഹാകും, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇത് അഗ്മലത്ത് ഐനൈക ലാ ഹറജ ഫി ദാലിക്, എന്ന കണ്ണടച്ച് നിസ്കരിച്ചു എന്ന് വെച്ചിട്ട് തെറ്റില്ല. ബൽ ഖാല ബഅ്ളു അഹ്ലുൽ ഇൽമി ഇന്നഹു ഇദാ കാന അഖ്ശഉ ലിഖൽബിക ഫലാ ബഅസ, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഖുശൂഇന് വേണ്ടി കണ്ണടച്ചു കഴിഞ്ഞാൽ അതിൽ പ്രശ്നമില്ല എന്ന്. വലാകിന്നൽ അൽഹറ വൽ അഖ്റബ, എന്നാൽ ഏറ്റവും പ്രകടമായതും പ്രമാണത്തോട് യോജിക്കുന്നതും വൽ അഖ്റബ അന്നക ലാ തഗ്മിലു, യോജിക്കുന്നതും നീ കണ്ണടക്കരുത് എന്ന് പറയുന്ന അഭിപ്രായത്തിനാണ്. വൈഖാലു ഇന്ന ഹാദ മിൻ ഫിഅൽ യഹൂദി ഫീ സ്വലാത്തിഹിം, കണ്ണടക്കുക എന്നുള്ളത് യഹൂദികൾ അവരുടെ ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ഫൽഹാസിലു അന്നൽ അഫ്ളല ലക അല്ലാ തഗ്മിള ഐനൈക മുത്ലഖൻ, അതുകൊണ്ട് ഏറ്റവും ഉത്തമം കണ്ണടക്കാതെ തന്നെ നിസ്കരിക്കലാണ്. വ അൻ തജ്തഹിദ ഫിൽ ഖുശൂഇ മിൻ ദൂനി ഇഗ്മാലി ഐനൈക, കണ്ണടക്കാതെ തന്നെ നമസ്കാരത്തിൽ ഖുശൂഉ കൊണ്ടുവരാൻ നീ പരിശ്രമിക്കണം. ഹദാ ഹുവൽ അഹ്വതു വൽ അഖ്വ, ഇതാണ് ഏറ്റവും ശരിയായതും സമഗ്രമായതും. അമ്മ സ്വലാത്തു ഫസ്സഹീഹ, അങ്ങനെ നിസ്കരിക്കുമ്പോൾ നിസ്കാരം സ്വഹീഹുമാണ്. വൈൻ അഗ്മലത് ഐനൈക ലാ യളുറു, എന്ന കണ്ണടച്ച് നിസ്കരിച്ചാൽ പ്രശ്നമില്ല. ലൈസ മിൻ ശുറൂതിഹ ഫത്ഹുൽ ഐനൈൻ, കണ്ണ് തുറക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെ ഒരു ഷർത്തല്ല. അപ്പോൾ കണ്ണടച്ച് നിസ്കരിച്ചു എന്ന് വെച്ചിട്ട് പ്രശ്നമില്ല, പക്ഷെ ഉത്തമം കണ്ണ് തുറന്ന് തന്നെ നിസ്കരിക്കലാണ് എന്നാണ് ഇബ്നു ബാസ് റഹിമഹുമുള്ള അദ്ദേഹത്തിന്റെ ഫത്വയിൽ നൽകുന്ന മറുപടി. ഈ വിഷയത്തിൽ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.